അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara Shri Mariamman പൂജാ മഹോത്സവത്തിന്റെ ബ്രോഷർ പ്രകാശനം ചെയ്തു. You are Pradeep M L A പ്രകാശന കർമ്മം നിർവഹിച്ചു.
അത് ഇവിടെ പ്രിയപ്പെട്ട വിശ്വാസികളോട് ഞാൻ ഏഹ്, ഉറപ്പു തരുന്നു, കൂടെ ഉണ്ട്. അവിടെ മഹോത്സവം നല്ല നിലയ്ക്ക് നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്ന് പോസ്റ്റർ പ്രകാശനം, അതിമനോഹരമായ പോ- പോസ്റ്റർ പ്രകാശനം നടത്തിയതായിട്ട് അറിയിച്ചുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ നിർത്തുന്നു. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
ഏപ്രിൽ ഇരുപത്തിയൊൻപത്, മുപ്പത്, മെയ് ഒന്ന് തീയതികളിലായാണ് പൂജാ മഹോത്സവം ആഘോഷിക്കുന്നത്. ശ്രീ മാരിയമ്മൻ കോവിൽ സന്നിധിയിൽ നടന്ന ചടങ്ങിൽ ക്ഷേത്ര സമുദായം പ്രസിഡന്റ് സി എസ് സത്യൻ അധ്യക്ഷത വഹിച്ചു. Chelakkara press club president Gopi Chakkunnath മുഖ്യാതിഥിയായി പങ്കെടുത്തു.
നമുക്കറിയാം, നമ്മുടെ ഉത്സവങ്ങളും, ഞാൻ കൂടുതൽ സമയം കളയുന്നില്ല, നമ്മുടെ ഉത്സവങ്ങളും ആഘോഷങ്ങളും എല്ലാം തന്നെ ഇത് മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ അതൊരു സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഒരു കൂടിച്ചേരലിന്റെയും ജനങ്ങളുടെ കൂടിച്ചേരലിന്റെയും ഭാഗമായി നടക്കുന്ന ഒരു ഉത്സവമാണ്. എന്നാൽ ഈ അടുത്ത കാലത്തായി എന്നെ വ്യക്തിപരമായി വേദനിപ്പിക്കുന്ന കുറേ കാര്യം, എവിടെയോ ഏതോ ഒരു കേന്ദ്രത്തിൽ നിന്ന് വർഷങ്ങളായി പതിറ്റ നൂറ്റാണ്ടുകളായി കടന്നുപോകൊണ്ടിരുന്ന നമ്മുടെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കുമെല്ലാം മങ്ങലേൽപ്പിക്കുന്ന തരത്തിൽ ചില പ്രവണതകൾ, അത് അധികാര കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നായാലും ശരി മറ്റ് ഭാഗത്തു നിന്നായാലും ശരി നടന്നു വരുന്നതായി നാം കണ്ടുവരുന്നു. പക്ഷെ എനിക്ക് ഒന്നേ എൻ്റെ ജീവിതത്തിൽ നാൽപ്പത് നാൽപ്പത്തിരണ്ട് കൊല്ലത്തെ പൊതുജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയത്, ഏതെല്ലാം ശക്തി ഉപയോഗിച്ച് ഇത്തരം ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും എല്ലാം തടുക്കാൻ ശ്രമിച്ചാലും ഒരു കാലത്തും അതെല്ലാം എന്നേക്കുമായി തടുക്കാൻ കഴിയില്ല. മറിച്ച് ഇത്തരം പ്രതിരോധങ്ങൾ വരുന്നതിലൂടെ അത് കൂടുതൽ കൂടുതൽ ശക്തിയായി വിശ്വാസികളെ കൂടുതൽ ഊർജ്ജം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും ഈ മഹോത്സവത്തിന് chelakkara മാധ്യമ കൂട്ടായ്മയുടെയും സംസ്ഥാന പത്രപ്രവർത്തക അസോസിയേഷന്റെയും പ്രതിനിധി എന്ന നിലയിൽ എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു.
വാർഡ് മെമ്പർ സതീഷ് മുല്ലയ്ക്കൽ വിശിഷ്ടാതിഥിയായിരുന്നു. ചെട്ടിക്കാരൻ സി ജി മുരുകൻ, ആഘോഷ committee president Venkita Prasad, secretary V Vineeth Unni, treasurer C R Rajesh, publicity convener M Arunkumar, രക്ഷാധികാരികളായ C R Manikandan, C R Kishore Kumar, N Satheesh Kumar, Udayakumar, P C N Krishnan, Manoj Krishnan, A Raju, R Sabari, Vignesh തുടങ്ങിയവർ സംസാരിച്ചു.
മാരിയമ്പൂജ വീക്ഷിക്കുകയും അതേപോലെ തന്നെ മാരിയമ്പൂജ ഉൾക്കൊള്ളാൻ കഴിഞ്ഞവർക്കും ആ വിശ്വാസങ്ങളെ മുതലെടുക്കുന്നവർക്കും അത് വളരെയധികം ഒരു രോമാഞ്ചം കൊള്ളുന്നതും വികാരപരമായിരിക്കുമെന്നത് തർക്കമില്ലാത്ത വിഷയം തന്നെയാണ്. കാരണം നമ്മുടെ അമ്മയുടെ ശക്തി എന്തോ അഥവാ അമ്മയുടെ വികാരമെന്തോ അതെല്ലാം സമുദായ മക്കളിലും നാട്ടുകാരിലും ഒരു അമ്മ എന്ന പേരിൽ, ഒരു ഭഗവതി എന്ന പേരിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന അത്രയും പ്രൗഢഗംഭീരമായ ആഘോഷമാണ് ആഘോഷ കമ്മിറ്റി എല്ലാ കാലത്തും കാഴ്ചവെക്കുന്നത്. ആ ആഘോഷ കമ്മിറ്റിയുടെ എല്ലാ നടത്തിപ്പിനും എല്ലാ തരത്തിലുള്ള വിജയാശംസകൾ പറഞ്ഞ നമ്മുടെ സ്ഥല എം എൽ എ കുറിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ എല്ലാ കാലത്തും ഈ സമുദായത്തിന് വേണ്ടി അദ്ദേഹം ഒട്ടനവധി സഹായങ്ങൾ ചെയ്ത് നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. മുൻകാലത്ത് അദ്ദേഹം എം എൽ എ ആയിരുന്നപ്പോൾ നമ്മുടെ സമുദായം അദ്ദേഹത്തിനൊരു ഈ മെമ്മോറാണ്ടം കൊടുക്കുകയുണ്ടായി. സമുദായത്തെ സംബന്ധിച്ചിടത്തോളം നിയമസഭയിൽ നമുക്ക് പ്രാതിനിധ്യത്തിനെ കുറിച്ചും നമ്മുടെ ദയനീയ അവസ്ഥയെക്കുറിച്ചും നമ്മുടെ കാര്യങ്ങളെക്കുറിച്ചും ഒരു വിശദമായൊരു മെമ്മോറാണ്ടം അദ്ദേഹത്തിന് നൽകിയിരുന്നു. തുടർന്ന് ആ മെമ്മോറാണ്ടത്തെ അദ്ദേഹം വളരെയധികം ഫോളോ അപ്പ് ചെയ്തിരുന്നു. മനസ്സിലാക്കാൻ കഴിഞ്ഞത് തുടർന്ന് വന്നിരുന്ന മന്ത്രി കെ രാധാകൃഷ്ണൻ അവരുടെ തുടർന്ന് വന്ന ഒരു മെമ്മോറാണ്ടത്തിൽ അദ്ദേഹം ഇത് പറയും പറയുക നമുക്ക് ബോധ്യപ്പെട്ടു തന്നു. എം എൽ എ ആയ പ്രദീപ് അവർ ഈ മെമ്മോറാണ്ടം അതിൻ്റെതായ തുടർ നടപടികൾക്ക് വേണ്ടി നമുക്ക് സമർപ്പിക്കുകയും അത് നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതിന് സാമ്പത്തികം നമുക്കറിയാം, ഏതൊരു കാര്യത്തിനും അതിൻ്റെതായ നിയമപരമായ കുറെ അടുക്കും ചിട്ടകൾ പാലിക്കേണ്ടതുണ്ട്. ആ അടുക്കും ചിട്ടകൾ നമുക്ക് എല്ലാവർക്കും ബാധകമായതുകൊണ്ട് നമ്മുടെ മെമ്മോറാണ്ടം ഇപ്പോഴും അതിൻ്റെതായ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. എന്നിരുന്നാലും നമ്മളെ അത്രയും സ്നേഹിച്ചുകൊണ്ട് ആ ഒരു കാഴ്ചപ്പാടോടുകൂടി നമ്മുടെ എം എൽ എ, നമ്മുടെ മുൻകാലങ്ങളിൽ തുണച്ച എം എൽ എക്ക് ഈ ഒരു അവസരത്തിൽ പിന്നീട് ഞാൻ അദ്ദേഹത്തെ കാണുന്നത് ഇതുപോലൊരു ചടങ്ങിലാണ്. അതിനെ അദ്ദേഹത്തിനോട് പ്രത്യേകം നന്ദി ഞാൻ രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
Right vision news, Chelakkara. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.